നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കാത്തിരിപ്പിനൊടുവിൽ perinthalmana നഗരസഭ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചതിന്റെ ആശ്വാസത്തിൽ നിക്ഷേപകർ കഴിയുമ്പോൾ തീരാത്ത ആധിയിൽ തുടരുകയാണ് മാർക്കറ്റിൽ കച്ചവടം നടത്തുന്നവർ. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതോടെ നിലവിൽ പ്രവർത്തനം നടത്തുന്ന മാർക്കറ്റിലേക്ക് ഉപഭോക്താക്കൾക്ക് പ്രവേശിക്കാനാവാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കച്ചവടം പ്രതിസന്ധിയിലാണെന്നും നിർമ്മാണ പ്രവൃത്തികൾ കഴിയുന്നതുവരെ വാടക ഈടാക്കുന്നത് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ മർച്ചന്റ്സ് അസോസിയേഷൻ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് perinthalmana നഗരസഭ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുന്നത്. നിക്ഷേപകർക്കിത് ആശ്വാസമാണ് പകർന്നതെങ്കിൽ പാതി പണി പൂർത്തിയാക്കിയ ഇൻഡോർ മാർക്കറ്റിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്കിപ്പോൾ ആശങ്കയുടെ നാളുകളാണ്. നിലവിൽ രണ്ടു വഴികളാണ് നഗരത്തിൽ നിന്നും ഈ മാർക്കറ്റിലേക്കുള്ളത്. ഒന്ന് കോഴിക്കോട് പാലക്കാട് റോഡിൽ നിന്നും മറ്റൊന്ന് ഊട്ടി റോഡിൽ നിന്നും. കോഴിക്കോട് പാലക്കാട് റോഡിൽ നിന്നും മാർക്കറ്റിലേക്ക് പ്രവേശിക്കാവുന്ന ഭാഗത്താണിപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ഊട്ടി റോഡിൽ നിന്നും മാർക്കറ്റിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ഇടുങ്ങിയതുമായതിനാൽ നിലവിൽ മാർക്കറ്റിലെത്തുന്ന ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. ഇതോടെ പ്രതിസന്ധിയിലായ കച്ചവടക്കാർക്ക് പ്രതിവിധി ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് perinthalmana മെർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. പാതി പ്രവർത്തനം തുടങ്ങിയ ഇൻഡോർ മാർക്കറ്റിലെ കച്ചവടക്കാർ തീർത്തും ദുരിതത്തിലാണെന്നും പൊതുവെ കച്ചവടം കുറവുള്ളയിടത്ത് വഴിമുട്ടിയതോടെ ഉപഭോക്താക്കൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണെന്നും vyapari വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് PTS Moosu പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തികൾ കഴിയുന്നതുവരെ ഇൻഡോർ മാർക്കറ്റിലെ കച്ചവടക്കാരിൽ നിന്നും വാടക ഈടാക്കുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധ്യക്ഷന് നിവേദനം നൽകിയിരിക്കുകയാണിവർ.
പക്ഷെ ആ മാർക്കറ്റ് ഇന്ന് വളരെ ശോചനീയാവസ്ഥയാണ്. മാത്രമല്ല, അവിടെ ഇപ്പോൾ കിട്ടിയ റൂമുള്ള ആൾക്കാർക്ക് തന്നെ അവർക്ക് വാടക കൊടുക്കാനും കറണ്ട് ബില്ല് അടക്കാനും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനും വരെ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ perinthalmanna മർച്ചൻ്റ് അസോസിയേഷൻ അതാത് സമയത്തിൽ തന്നെ നഗരസഭയ്ക്കും ഗവൺമെൻറ്റിനൊക്കെ തന്നെ ഇതിൽ നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും അതിൻ്റെ വർക്കുകൾ ആരംഭിച്ചു. അതിൽ നഗരസഭയോടും നന്ദി അറിയിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളവിടെ വ്യാപാരികൾക്ക് എന്താ വെച്ചാൽ അവിടുത്തെ മെയിൻ റോഡുകൾ രണ്ടും ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങൾക്കൊന്നും ആ ഭാഗത്തേക്ക് ചെല്ലാൻ കഴിയില്ല. അപ്പോൾ വ്യാപാരികൾ രാവിലെ കടകൾ വന്ന് വൈകുന്നേരം വരെ കട തുറന്നിരിക്കുക എന്നല്ലാതെ യാതൊരു കച്ചവടം നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ചെയർമാനും മർച്ചൻ്റ് അസോസിയേഷൻ അതിൻ്റെ പണി പൂർത്തിയാവുന്നത് വരെ അവിടെയുള്ള വ്യാപാരികളെ വാടക പൂർണ്ണമായി ഒഴിവാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് കത്ത് നൽകിയിട്ടുണ്ട്.
perinthalmana നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണം 3.5 വർഷമായി മുടങ്ങിക്കിടന്ന ആധുനിക indoormarket നിർമ്മാണം പുതിയ വായ്പയെടുത്താണ് നഗരസഭ പുനരാരംഭിച്ചത്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഭൂമി ഈടുവെച്ചാണ് Kerala Urban and Rural Development Financial കോർപ്പറേഷനിൽ നിന്ന് 30 കോടി രൂപ വായ്പയെടുത്തത്. ഇൻഡോർ മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനായി 1.5 വർഷമെടുക്കുമെന്നാണ് കരാറെടുത്ത ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി അറിയിച്ചത്. ഈ കാലയളവിൽ അത്രയും ഇൻഡോർ മാർക്കറ്റിലെ കച്ചവടക്കാർ പ്രതിസന്ധിയിൽ കച്ചവടം ചെയ്യേണ്ട അവസ്ഥയാണ്.
Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.